ഹായ് മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ തിരക്കുകളും ടെൻഷനും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് നമ്മ രണ്ട് ദിവസത്തേക്ക് ഒരു ട്രിപ്പ് കൂടണേ. അത് നമ്മുടെ ചങ്സിനായിട്ട്. അത് വേറെങ്ങാട്ടുമല്ല, നമ്മുടെ കുട്ടിക്കാനത്തേക്കാണ്. അപ്പോൾ അതിന്റെ വിശേഷമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്.
Tall buildings as the chemicals they take us higher.
അപ്പോൾ നമ്മുടെ കൊച്ചിയിൽ നിന്ന് ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ നമ്മുടെ കുട്ടിക്കാനത്ത് നമ്മുടെ റിസോർട്ടിലേക്ക്.
As she puts her hand in mine.
അപ്പോൾ നമ്മൾ പോകുന്ന ട്രിപ്പ് ചെറുതാണെങ്കിൽ പോലും നമ്മൾ എൻജോയ് ചെയ്യേണ്ട പോലെ എൻജോയ് ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അത് നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ ആണെങ്കിൽ നമ്മൾ പൊളിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ലൊരു ഓർമ്മകളായിട്ട് ജീവിതത്തിൽ എപ്പോഴും ബാക്കിയുണ്ടാവും.
Running wild, never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.
ഇതാണ് നമ്മുടെ റിസോർട്ടിലേക്കുള്ള വഴി. ചെറിയൊരു ഓഫ് റോഡാണ് കേട്ടോ, അധികമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. എന്നാലും വണ്ടി നല്ല സൂക്ഷിച്ചു വേണം എടുക്കാൻ.
We lay awake,
ഈ റിസോർട്ട് അമ്മച്ചിക്കൊട്ടാരത്തിന്റെ ഒക്കെ അടുത്തായിട്ടാണ് ഉള്ളത് കേട്ടോ.
the glass so loud as the hours pass.
അപ്പൊ മച്ചാന്മാരെ, ദേ നേരെ കാണുന്നതാണ് ട്ടോ നമ്മുടെ റിസോർട്ട്.
We wanna chase the night, wanna dance
മച്ചാന്മാരെ, നമ്മ അങ്ങനെ റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴാണ് നമ്മ എത്തിയേട്ടാ.
running wild. Never sleep, never stop. As we shout from the top,
മച്ചാന്മാരെ, നമ്മുടെ റിസോർട്ട് കാണാൻ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുമെങ്കിലും ഉള്ളിലേക്ക് നല്ല വിശാലമായ ഹാളും കൂടാതെ നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള കിച്ചൺ ഉണ്ട്, ഒരു റൂം, അതിന്റെ കൂടെ തന്നെ ഒരു ബാൽക്കണി, അതിനാണ്ട് ഓപ്പൺ ബാൽക്കണി ഉണ്ട്. ഇതിവിടുന്ന് നോക്കുമ്പോൾ ആ വ്യൂ കണ്ട അടിപൊളിയല്ലേ? താഴെ തന്നെ ആയിട്ട് നമുക്ക് പൂളും ഉണ്ട് കേട്ടാ. അപ്പോൾ മച്ചാന്മാരെ, ഈ റിസോർട്ടിന്റെ പേര് planters cabin എന്നാണ് കേട്ടാ. കൊടുക്കണ പൈസക്ക് ഇത് നല്ല വർത്തായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഈ റിസോർട്ട് രണ്ട് നിലയായിട്ടാണ് ട്ടോ ഉള്ളത്. രണ്ട് നിലയും ഒരേപോലെ തന്നെയാണ്. താഴെ നമുക്ക് ഒരു ഓരോ റൂം വെച്ച് വരുന്നുണ്ട്. നല്ല വലിയ റൂം തന്നെയാണ് കേട്ടോ. ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ് ട്ടോ ഇത്.
Best we ever had. And we'll stay
അപ്പൊ ഞാൻ ദേ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ട്ടോ നമ്മുടെ റൂം. അത് നല്ല വലിയ റൂം തന്നെയാണ് ട്ടോ. അത്യാവശ്യം നല്ല വലിയ റൂമും നല്ല വലിയ ബെഡ്, പിന്നെ അതിന്റെ കൂടെ തന്നെ നല്ലൊരു ബാൽക്കണി ഉണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് സെയിം ആ വ്യൂ നമുക്ക് കാണാം ട്ടോ. പിന്നെ ബാത്റൂമിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് മൊത്തം നാല് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. അതിന്റെ അകത്ത് രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആണ്.
Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.
വന്ന് കയറിയപ്പോഴത്തേക്കും നമ്മുടെ കെയർ ടേക്കർ മച്ചാൻ അവിടെ നമ്മുടെ പൂള് ക്ലീൻ ചെയ്തോണ്ടിരിക്കണേ കേട്ടാ. അത് കഴിഞ്ഞിട്ട് നമ്മ ഇപ്പൊ ദേ പൂളിൽ ചാടാനുള്ള ഒരുക്കത്തിലാണ്.
Two hearts running wild.
ഇതാണ് നമുക്കിവിടെ ക്യാമ്പ് ഫയർ ഇടാനുള്ള സെറ്റപ്പ് കേട്ടോ. ഇതും ക്യാമ്പ് ഫയർ ഇടാനും ഗ്രില്ലടിക്കാനുള്ള എല്ലാം സെറ്റപ്പ് ഇവിടെ തന്നെ ഉണ്ട്.
We began to feel Feel the fire.
ചെറിയ കുട്ടികൾക്കുള്ള പൂളാണ് ഇത്. ഇനി വലിയ കുട്ടികൾക്കുള്ള പൂള് ഇതിൽ കൂടി താഴേക്ക് ഇറങ്ങി പോകണം. കാണിച്ചു തരാം.
As the chemicals, they take us higher. The night's young and it's just begun. As she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts
അപ്പൊ മച്ചാന്മാര്, നമ്മുടെ വൈകുന്നേരത്തെ ക്ലൈമറ്റ് ആണ്ടത്. നല്ല മഞ്ഞൊക്കെ ഇറങ്ങി നല്ല സെറ്റായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ബാക്കിലെ വ്യൂ ഒക്കെ എല്ലാം പോകട്ടെ, എല്ലാം മഞ്ഞ് മൂടി നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്.
Now the morning is the afternoon. We lay awake in bed.
ഇത് നമ്മുടെ ഹോളിന്റെ ഉള്ളിലത്തെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ്.
As the hours pass, we're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just
അപ്പോൾ കുറച്ച് ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചൂടാക്കി കഴിക്കാനുള്ള പരിപാടിയാണ്.
As we shout
വൈകുന്നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നൈസായിട്ട് മഴ പെയ്തു. അപ്പോൾ നമ്മുടെ ഗ്രില്ലടിയൊക്കെ അങ്ങോട്ട് കുളമായി കിട്ടി. അപ്പോൾ അത് കാരണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം നമ്മുടെ ചിക്കൻ. അങ്ങനെ ഞങ്ങൾ ഒന്നിനെ പറ്റിയും ചിന്തിക്കാണ്ട് ഒരു ദിവസം കംപ്ലീറ്റ് അവിടെ അടിച്ചു പൊളിച്ച്. അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ചെക്കൗട്ട് ആയിട്ടാ. പിന്നെ നമുക്ക് തൊട്ടടുത്ത് തന്നെ അമ്മച്ചി കൊട്ടാരമുണ്ട്, അതും കൂടി കയറി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ അമ്മച്ചി കൊട്ടാരത്തിന്റെ എൻട്രൻസ്.
The moonlight, the summer sky, it was the best we ever had.
അമ്മച്ചി കൊട്ടാരം ഒരു കാടിന്റെ നടുക്കാണ്ടാ നിൽക്കണത്. അങ്ങോട്ടേക്കുള്ള വഴിയൊക്കെ നല്ല വൈബ് വഴിയാണ്ടാ.
Forever, we'll never have regrets.
കുറച്ച് സിനിമ ഷൂട്ടിംഗ് കൂടി നടന്ന ലൊക്കേഷനും കൂടിയാണ് ഇത് അമ്മച്ചി കൊട്ടാരം എന്ന് പറയുന്നത്. കൊട്ടാരം എന്ന് പറഞ്ഞ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് നല്ല വമ്പൻ സെറ്റപ്പ് ആയിരിക്കും എന്ന് വിചാരിച്ചത്. പക്ഷേ ഇത് എന്ന് കണ്ടപ്പോഴത്തേക്ക് മൊത്തം തകർന്ന് കിടക്കുന്ന ഒരു ബംഗ്ലാവ് പോലെയാണ് എനിക്ക് തോന്നിയത്. അത്യാവശ്യം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ടോ എന്തോന്നറിയില്ല.
We're gonna, we're gonna be two hearts running wild.
അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്പോട്ടാണ് ഇത്. ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്.
Hearts beat to the city streets.
We began to feel the fire.
അങ്ങനെ ഇവിടെ ഒന്നും പ്രത്യേകിച്ച് കാണാനൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഞങ്ങൾ പിന്നെ ചെയ്ത് നേരെ പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ മരത്തിൻ്റെ ചോട്ടിൽ പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തട്ടാ.
Chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna
അങ്ങനെ അവിടെ ഫോട്ടോ എടുക്കണതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചേട്ടന്മാരെ വേറെ പരിചയപ്പെട്ടിട്ടാ. അപ്പൊ അവരുടെ കൂടെ കുറച്ച് നേരം കൂടി ചില്ലടിച്ചിട്ട് ഞങ്ങൾ പയ്യെ ഇറങ്ങി അവിടെ നിന്ന്.
just two hearts running wild. Never sleep, never stop. As we shout from the top,
ഇനി നമ്മുടെ റിട്ടേൺ കൊച്ചിയിലോട്ടുള്ള യാത്ര vagamon വഴിയാണ് ട്ടാ. അപ്പോൾ വാഗമണ്ണിലേക്കും കൂടി ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ മച്ചാന്മാരെ, അങ്ങനെ നമ്മൾ vagamon വഴി നേരെ തങ്ങൾപ്പാറയിലേക്കാണ് ട്ടാ പോയത്. നമ്മുടെ വാഗമണ്ണിൽ നിന്ന് നമുക്ക് ഏകദേശം ഏഴ് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ തങ്ങൾപ്പാറയിലേക്ക്. തങ്ങൾപ്പാറ എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ട് മാത്രമല്ല കേട്ടോ, ഇതൊരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ആദ്യം ഞാൻ ഈ മല കണ്ടപ്പോഴത്തേക്കും എങ്ങനെ കയറുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു കുഴപ്പമില്ല, നമുക്ക് കയറാൻ പറ്റും കേട്ടോ. ഞാൻ പോരുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ കുഞ്ഞു പിള്ളേർ വരെ ഇത് കയറി വരുന്നുണ്ടായിരുന്നു. അച്ഛന്മാരെ നോക്കിയേ, എന്ത് ബ്യൂട്ടിഫുൾ ആണ് ഇവിടെ കാണാനായിട്ട്. അപ്പൊ നമ്മ ഇപ്പൊ നിൽക്കണത് സീ ലെവലിൽ നിന്ന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് അടിക്ക് മേളിലാണ് കേട്ടോ നിൽക്കണത്. ഞങ്ങളിവിടെ എത്തിയത് വൈകുന്നേരം നാല് മണിയായപ്പോ കേട്ടാ. ഇത് പൂട്ടുന്നത് അഞ്ച് മണിക്കാണ്. അപ്പോൾ ഇതിന്റെ വ്യൂ കണ്ടിട്ട് പോകാനൊന്നും തോന്നുന്നില്ല. പിന്നെ അവിടെ നിന്ന് ചറപറ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പയ്യെ ഇറങ്ങി കേട്ടാ. അപ്പൊ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ലീവ് എടുത്ത് ട്രിപ്പ് വിട്ടിട്ട് ഈ പച്ചപ്പും ഈ ഹരിതാഭയും ഈ ഊഷ്മളതയൊക്കെ നമുക്ക് ആസ്വദിച്ച് മനസ്സങ്ങോട്ട് ചില്ലാക്കിയ കണ്ട അടിപൊളിയാണ് ട്ടാ. അപ്പൊ മച്ചാന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ ട്രിപ്പിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
The moonlight.